മഠത്തുംപടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം ജനുവരി ഇരുപത്തിയൊമ്പത് മുതൽ.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം ജനുവരി ഇരുപത്തൊമ്പത് മുതൽ ഫെബ്രുവരി നാല് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തൊമ്പതിന് വൈകിട്ട് ആറ് മുപ്പതിന് പുതുതായി നിർമ്മിച്ച അഗ്രശാല സമർപ്പണം ക്ഷേത്രം തന്ത്രി അമ്പിളി ഇല്ലത്ത് ശങ്കരവാദ്യാൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ആറ് മുപ്പത് മുതൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പോത്താങ്കണ്ടം ആനന്ദഭവൻ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ ദിവസങ്ങളിൽ വ്യത്യസ്ത സാംസ്കാരിക ആധ്യാത്മിക പരിപാടികളും നടക്കും. പ്രതിഷ്ഠാദിനമായ ഫെബ്രുവരി നാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രണ്ട് വരെ പ്രസാദ ഊട്ടുമുണ്ടാകും. ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ മെയ് മൂന്ന് വരെ ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശ മഹോത്സവവും നടക്കുമെന്ന് doctor P Pushpangadan, A V Sasikumar, T P Sunilkumar, Kallath Thampan എന്നിവർ അറിയിച്ചു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.